നമസ്കാരം. കള്ളന്മാരുടെ വീട് എന്ന് പറഞ്ഞൊരു മൂവി പ്രൊമോഷന്റെ ഭാഗമായിട്ട് അതിന്റെ സംവിധായകൻ പിന്നെ ബിനീഷ് ബാസ്റ്റിൻ പിന്നെ ഒരു അതിന്റെ അണിയറയിൽ പ്രവർത്തിച്ച ഒരാളും കൂടിയിട്ട് വന്നിട്ട് അവരുടെ നിസ്സഹായ അവസ്ഥ, ഒരു പടം നിർമ്മിച്ച് സംവിധാനം ചെയ്ത് ഒരു പടത്തിന്റെ ഫൈനൽ ഘട്ടത്തിൽ ഒരു പ്രൊമോഷൻ വന്നിരിക്കുമ്പോൾ ആ ഒരു പുതുമുഖ സംവിധായകന്റെ നിസ്സഹായത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ ഒരു സംവിധായകൻ. പ്രൊഡ്യൂസർ പുള്ളിയല്ല, പ്രൊഡ്യൂസർ വേറെയാണ്. എന്നിരുന്നാൽ കൂടി ഒരാളുടെ ആദ്യത്തെ സംരംഭം എന്ന് പറയുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞ ഒരു മോഹം ഉടലെടുത്തിട്ട് അതിനെ റിലീസ് ജനങ്ങളുടെ മുന്നിലോട്ട് പറഞ്ഞു വിടുന്ന സമയത്ത്, ആ ഒരു പടത്തിനെ ഇറക്കി വിടുന്ന സമയത്ത് അവന്റെ അടുത്തുണ്ടാവുന്ന ആ ഒരു എക്സ്പെക്ടേഷൻ, ജനങ്ങൾ ഇത് സ്വീകരിക്കുവോ ഇല്ലയോ, ഇനിയിപ്പോ പടത്തിന് എന്തെങ്കിലും രീതിയിൽ മോശമായിട്ട് വരുമോ അല്ലെങ്കിൽ നല്ല ഹിറ്റാവോ എന്നുള്ള പലതരം അഭ്യൂഹങ്ങൾക്കും ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നതാണ് ഈ വെള്ളിയാഴ്ചകളിലെ റിലീസ്. അത് ഓരോ പുതുമുഖ സംവിധായകന്മാരുടെ ഓരോ സ്വപ്നങ്ങളും എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പുതുമുഖ സംവിധായകർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഈ ആർട്ടിസ്റ്റിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പക്ഷെ അവരാരും അത് പുറത്തു പറയാൻ താല്പര്യപ്പെടില്ല. കാരണം വേറൊന്നുമല്ല, അവരുടെ അടുത്ത പടങ്ങളൊക്കെ ചിലപ്പോൾ അത് ബുദ്ധിമുട്ടാവും എന്ന് പേടിച്ചിട്ട് ആരും തന്നെ അങ്ങനെയുള്ള ഒരു ആരോപണങ്ങളും കാര്യങ്ങളൊന്നും പുറത്തുവിടുന്നില്ല. പിന്നെ കുറച്ച് റീച്ചിന് വേണ്ടിയിട്ട് കുറെ ആൾക്കാർ ഇതേപോലെ പടച്ചു വിടുന്നുണ്ട്. കാരണം റിവ്യൂ കൊണ്ടാണ് നമ്മൾ ഈ പടങ്ങളൊക്കെ നശിക്കുന്നത് എന്ന് പറഞ്ഞിട്ടൊക്കെ പ്രസ്സിന്റെ മുന്നിലും എല്ലാം വന്നിട്ട് സംവിധായകനൊക്കെ ഓക്കെയാണ്, പക്ഷെ റിവ്യൂ കൊണ്ട് ആ പടം പൊളിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സംവിധായകന്മാര് ചാനലിന്റെ മുന്നിൽ വന്നിട്ട് കുറെ വളവളാന്ന് ചലച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അതല്ലാത്ത ഒരു പക്ഷം ആൾക്കാർ ഇതൊന്നും പുറത്തു പറയേണ്ടിരിക്കുന്നത്, കാരണം ഞങ്ങളുടെ കരിയറിനെ ബാധിക്കുമോ, അതുകൊണ്ട് എന്ത് ആട്ടും തുപ്പും സഹിച്ച് ഈ ഒരു പടത്തിന്റെ ഒപ്പം അല്ലെങ്കിൽ പടം റിലീസ് വരെ നിൽക്കണം എന്നുള്ള ഒരു രീതിയിൽ നിൽക്കുന്നവരുണ്ട്. അത് അവരുടെ ആ ഒരു പാഷനാണ്, സിനിമ എന്ന് പറഞ്ഞ ഒരു തൊഴിലിന്റെ അടുത്തുള്ള ഒരു പാഷനാണ് അവർക്കുള്ളത്. അതുപോലെ തന്നെ ഈ കള്ളന്മാർ വീട് എന്ന് പറഞ്ഞ പടത്തിന്റെ പ്രൊമോഷന് അതിന്റെ പോസ്റ്റിൽ കാണിച്ച, എനിക്ക് തോന്നുന്നു ആ ഒരു പടത്തിന്റെ ഒരു മുൻനിരയിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ മുഖ്യധാരയിൽ നിന്ന് തന്നെ അഭിനയിക്കുന്ന ഒരാളാണ് ഈ ബിജുക്കുട്ടൻ എന്ന് പറഞ്ഞ, നമുക്കറിയാലോ ബിജുക്കുട്ടനെ പല സിനിമയിലും കോമഡി വേഷങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ വന്ന് കോമഡി ഉത്സവത്തിലൂടെയൊക്കെ ഒന്ന് ഹിറ്റായി ലെവലായി വന്ന് നിൽക്കുന്ന ബിജുക്കുട്ടൻ. അവരാരും ഈ പടത്തിനോട് സഹകരിക്കുന്നില്ല, അല്ലെങ്കിൽ അതിന്റെ സഹകരിക്കുക എന്ന് പറഞ്ഞവർ പോലും സഹകരിക്കുന്നില്ല, അവരിനെ പിന്തിരിപ്പിച്ചു എന്നുള്ള ലെവലിലുള്ളൊരു വലിയൊരു വിമർശനം, അങ്ങനെ തന്നെ പറയാം, ഒരു വിമർശനം തന്നെയാണ് ആ സംവിധായകൻ, പുതുമുഖ സംവിധായകൻ പറയുന്നത്. ഇതിനു മുമ്പ് പാളയം BC എന്ന് പറഞ്ഞ ഒരു പടത്തില് ധർമ്മജൻ തുറന്നടിച്ച് പറയുണ്ടായി, ഇങ്ങനെ ഇന്ന ആൾക്കാര്, പോസ്റ്റിൽ കാണുന്ന ഇന്ന ഇന്ന ആൾക്കാര് പടത്തിന്റെ പ്രൊമോഷന് വരുന്നില്ല, മറിച്ച് അവർക്ക് ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് അവർക്ക് വലുത്, അതുകൊണ്ട് അവിടേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. ഞാൻ അതിന്റെ വീഡിയോ ചെയ്തതാണ്, ആ വീഡിയോ നിങ്ങൾക്ക് എടുത്ത് നമുക്ക് കാണാനും പറ്റും.
ഇതാണ് പ്രശ്നം. ഈ എന്താ പറയാ, മാർക്കറ്റ് ഇല്ലാത്ത കുറെ നടന്മാരുണ്ട്. കോമഡി ആയിക്കോട്ടെ, മുഖ്യധാരയിൽ നിന്നായിക്കോട്ടെ, ഇവരിനെയൊക്കെ പിടിച്ചിട്ട് ഒരു പടം കൊടുത്തിട്ട് ഒരു പടം അഭിനയിപ്പിച്ചിട്ട് അവരൊരു പ്രൊമോഷൻ വിളിക്കുമ്പോൾ ഒടുക്കത്തെ ജാട, മമ്മൂക്കയ്ക്കൊന്നും ഇല്ലാത്ത ജാടയാണ് അവന്മാർക്ക്. ഞാനതാലോചിക്കുന്നു, ഇനിയിപ്പോ പേഴ്സണലി വല്ല അവർക്ക് വല്ല പ്രശ്നങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ ഇതേപോലെയുള്ള കുടുംബപരമായിട്ട് വല്ല പ്രശ്നങ്ങളോ അല്ല മരണാനന്തര ചടങ്ങുകളോ അതൊന്നും ഉണ്ടായിട്ടാണ് വരാണ്ടിരിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. പക്ഷെ ഇപ്പൊ ഈ ഒരു ആരോപണങ്ങൾ കുറേ ആയി കേട്ടോണ്ടിരിക്കുന്നത്. ഒരു പടത്തിന്റെ എഗ്രിമെന്റ് തുടങ്ങുന്ന സമയത്ത്, എഗ്രിമെന്റ് ഒപ്പിടുന്ന സമയത്ത് ആ പടം റിലീസിന് എത്തുന്നവരെ എല്ലാ ഉത്തരവാദിത്വം സംവിധായകന്റെ എല്ലാവരുടെയും ഉത്തരവാദിത്വം തന്നെയാണ്. അതിൽ അഭിനയിച്ച നടന്മാർക്കടക്കം അതിനൊരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം ചെയ്യാത്ത കുറെ നടന്മാരാണ് ഇപ്പോഴും ഇൻഡസ്ട്രിക്ക് ശാപമായിട്ട് നിൽക്കുന്ന കുറെ എണ്ണം, ഈ പുതുമുഖ സംവിധായകന്മാർക്ക് ഭീഷണിയായിട്ട് നിൽക്കുന്ന കുറെ എണ്ണം. അപ്പൊ ആ സംവിധായകൻ പറയുന്ന കുറച്ച് വാക്കുകൾ കേൾക്കാം.
32 പേർക്ക് അവസരം കൊടുത്തു. ഇത്ര ആർട്ടിസ്റ്റുകൾ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് അവർ പ്രൊമോഷന് പോസ്റ്ററിലൊക്കെ അവരെ ഫോട്ടോ ഒക്കെ കാണുന്നുണ്ട്, അവരെ കാണുന്നില്ല. നമ്മളിതുമായി ബന്ധപ്പെട്ടിട്ട് ഒത്തിരി തവണ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു അവരോട്, അവർ സഹകരിക്കുന്നില്ല. ഇങ്ങനെ സഹകരിക്കാതെ വരുമ്പോൾ തന്നെ നമ്മളെപ്പോലുള്ള പുതിയ സിനിമാക്കാർ വരുമ്പോൾ അവർ നമ്മളെപ്പോലെ ഭയന്ന് ബാക്കോട്ട് നിൽക്കും. കാരണം ഷൂട്ട് സമയത്തൊക്കെ പറയും, ഷൂട്ട് തീർന്ന പ്രൊമോഷൻ്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വിളിച്ചോ, എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾ റെഡിയാണ്, ഒരു 2 ദിവസം മുമ്പ് വിളിച്ച് പറയണം പറയും. നമ്മൾ 2 ദിവസമല്ല, 2 മാസം മുമ്പ് വിളിച്ച് പറഞ്ഞിട്ടും അവർ സഹകരിക്കുന്നില്ല. സഹകരിക്കുക എന്ന് പറഞ്ഞവർ വരെ സഹകരിക്കുന്നില്ല ഇപ്പോൾ.
അതാണ് അവസ്ഥ. ഇതാണ് ഒരു പുതുമുഖ സംവിധായകന്റെ നിസ്സഹായ അവസ്ഥയാണ് ഇപ്പൊ പറയുന്നത്. നിങ്ങൾ ആലോചിക്കണം, ആ ഒരു പടത്തിന്റെ ചെറിയൊരു പേപ്പറിന്റെ പോസ്റ്ററും വെച്ച് ഒരു വലിയൊരു സെറ്റിൽ 3 പേരും ഇരുന്നിട്ട് മൊബൈലിലാണോ ഇനി ക്യാമറയിലും ഷൂട്ട് ചെയ്യുന്ന അറിയില്ല. അവര് ഈ ഒരു പടത്തിനെ കുറിച്ച് അവരുടെ കഷ്ടപ്പെട്ട് ഇതാക്കി കഴിഞ്ഞാൽ ആ പടത്തിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോ എന്തൊരവസ്ഥയെന്ന് ആലോചിക്കുകയാണ്. ഒരു പടത്തിന്റെ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് 20 മിനിറ്റ് 1 മണിക്കൂർ മമ്മൂക്ക മാറ്റി വെക്കുന്നില്ലേ, ലാലേട്ടൻ മാറ്റി വെക്കുന്നില്ലേ, എന്തിനു പൃഥ്വിരാജ് വരെ, നമ്മുടെ രാജോട്ടം വരെ മാറ്റി വെക്കുന്നു, ആസിഫിക്ക എന്തിനു പറയണം, എത്രത്തോളം നടന്മാർ മാറ്റി വെക്കുന്നുണ്ട് ഒരു പടത്തിന്റെ പ്രൊമോഷൻ എന്ന് പറയുന്നത്. അത് ജനങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട്. ആർക്കും വേണ്ടാത്ത കുറവന്മാർക്കാണ് ഇപ്പൊ ഭയങ്കര തലക്കനം. അവസരങ്ങളില്ലാത്ത നടന്മാർക്ക് അവസരം കൊടുക്കുമ്പോൾ അവർ കാണിക്കുന്ന ഒരു തിണ്ണമെടുക്ക് തന്നെയാണ് ചിലവർ കാണിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പൊ ഈ സംവിധായകന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, അത് തന്നെ ആയിരിക്കും. ഒരു പ്രൊമോഷന് വന്നാൽ ഇപ്പോ ആ നടന്റെ എന്ത് ഒരു ഇതാണ് ഇല്ലാതായി പോകുന്നത്. എല്ലാം പറഞ്ഞിട്ടാണല്ലോ പടം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. ആ സ്റ്റാർട്ട് ചെയ്ത് ഇനിയിപ്പോ ജനങ്ങളിലോട്ട് മുന്നിൽ എത്തിക്കുന്ന വരെയൊക്കെ ആ ഒരു നടൻ അഭിനയിച്ച നടന് വരെ റെസ്പോൺസിബിലിറ്റി ഇല്ലേ? എന്തൊരവസ്ഥയാണെന്ന് ആലോചിക്കുന്നത്, എന്തൊരവസ്ഥയാണ്.
ഇത് ഈ ഒരു പടം പുള്ളി ഇപ്പൊ ഈ ഒരു പടത്തിന്റെയും ആ പാളയം BC എന്ന് പറഞ്ഞ ഒരു പടത്തിന്റെയും പ്രൊമോഷൻ വന്നിരുന്നപ്പോ തുറന്നടിച്ച് പറഞ്ഞു ഇതിന്റെ മുഖ്യധാരയിൽ നിന്ന് അഭിനയിച്ച ഒരാളും വരുന്നില്ല എന്നുള്ളത്. അത് നമ്മൾ പുറത്തു വന്ന വിഷയങ്ങളാണ്. ഇതെല്ലാം പുറത്തു വരാത്ത കുറെ സംഭവങ്ങളുണ്ട്. എത്ര പടങ്ങൾ പ്രൊമോഷൻ ചെയ്തിട്ട് ഇറങ്ങുന്നുണ്ട്, എത്ര പടങ്ങൾ പ്രൊമോഷൻ ചെയ്യാതെ ഇറങ്ങുന്നുണ്ട്. ഒരു വർഷം എന്താ പറയുക, നമുക്ക് ലിസ്റ്റ് എടുത്താൽ അറിയാൻ പറ്റും ഒരു പടത്തെ, ഒരു കേരളത്തിൽ എത്ര പടം, ഒരു മലയാളം പടം എത്ര എണ്ണം ഇറങ്ങുന്നുണ്ട്, അതിൽ എത്ര എണ്ണം ഹിറ്റ് അടിക്കുന്നുണ്ട് എന്നുള്ളത്. ഇതെല്ലാം പ്രൊമോഷൻ. ഞാൻ പറഞ്ഞില്ല, ഒരു പടത്തിന്റെ റിവ്യൂ പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്തത് കൊണ്ടോ ഒരു പടം ഹിറ്റാവില്ല. പ്രൊമോഷൻ ചെയ്യുമ്പോൾ ചെയ്യുന്നത് പണ്ടത്തെ പോലെ പോസ്റ്റർ ഒട്ടിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ വലിയ രീതിയിൽ ഇല്ല, ഉണ്ടെങ്കിൽ കൂടി പലവിടെയും പരിമിതപ്പെട്ടു പോയി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇപ്പോൾ ആൾക്കാരിന്റെ മനസ്സിലോട്ട് അല്ലെങ്കിൽ ആൾക്കാരുടെ അറിവിലോട്ട് എല്ലാ സാധനങ്ങളും വന്നുകൊണ്ടേയിരിക്കും അപ്ഡേറ്റ് ആയിട്ടുള്ളത്. അപ്പൊ ഈ സിനിമന്റെ ഒരു കൂട്ടായ്മയിൽ എല്ലാവരും കൂടി വന്നിട്ട് അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഇത് ഓരോരുത്തരുടെ വിരൽത്തുമ്പിൽ എത്തിക്കൊണ്ടിരിക്കണില്ല, വിരൽത്തുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഓരോരോ ആൾക്കാരിലോട്ട് എത്തിക്കുകയാണ് ഇങ്ങനെ ഒരു പടം ഇറങ്ങണ്ട് പടം ഇറങ്ങണ്ടെന്നുള്ളത്. അതിനപ്പോ മാക്സിമം അതിന്റെ കൂടെ നിൽക്കേണ്ടതും അതിന്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ്.
വിഷമിപ്പിക്കുകയാണ്. ഇപ്പോൾ ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിലേ വരുള്ളൂ എന്ന് പറയുമ്പോൾ റിവ്യൂ അവർക്ക് അവരുടെ ഒരു റീച്ച് കിട്ടുന്നതാണ് അവർ നോക്കുന്നത് ചാനലുകാർ. അപ്പം നമ്മളെ അത് സ്വാഭാവികമായിട്ടും വേദനിപ്പിക്കുന്നുണ്ട്. ഇനി ഈ പ്രൊമോഷൻ ഇല്ലാതെ തിയേറ്ററിലേക്ക് നമ്മളിത് റിലീസിന് പോകുമ്പോൾ തിയേറ്ററുകാരുടെ ചോദ്യം പ്രൊമോഷൻ ഉണ്ടോ, ഈ പ്രൊമോഷൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അവരോട് മറുപടിയില്ല. അപ്പം നമ്മൾ ചിലപ്പോൾ ഒരു 100 തിയേറ്റർ എടുത്ത് റിലീസ് ചെയ്യണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ 50 തിയേറ്ററിലേക്ക് ഒതുങ്ങും, 50 തിയേറ്റർ എടുക്കേണ്ട ആളുകൾ 30-ലേക്ക് ഒതുങ്ങും. ഇങ്ങനെയൊക്കെ ചുരുങ്ങി ചുരുങ്ങി വരും. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് തയ്യാറെടുക്കാഞ്ഞിട്ടല്ല, തയ്യാറെടുക്കണം എന്ന് നമ്മൾ നമ്മുടെ കൂടെ ആരൊക്കെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആർട്ടിസ്റ്റുകൾ നമ്മളോട് സഹകരിക്കാതെ വരുമ്പോഴാണ്. ഇപ്പോൾ എൻ്റെ ഒരു സിനിമയിൽ മാത്രമല്ല, നമുക്ക് ഇതിൻ്റെ തൊട്ട് മുമ്പും കൂടി ധർമ്മജൻ ഉള്ള ആർട്ടിസ്റ്റുകൾ വെട്ടി തുറന്ന് പറഞ്ഞൊരു സാധനം, അതായത് പോസ്റ്ററിൽ കാണുന്ന ആളുകൾ വരുന്നില്ല, അപ്പോൾ നമ്മളോട് അന്നും ഇന്നും സഹകരിക്കാമെന്ന് പറഞ്ഞവർ വരുന്നുണ്ട്. അത് ഇപ്പോൾ വിനീഷേട്ടനെ പോലുള്ള ഒരു ആൾക്കാർ അവർ നല്ല മനസ്സാണ്, അത് നമ്മളെപ്പോലെ സാധാരണക്കാരായ ഒരാളായതുകൊണ്ടാണ് നമ്മളോടൊപ്പം സഹകരിക്കുന്നതെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്.
ആൾ പറഞ്ഞത് ശരിയാണ്. തിയേറ്ററുകാർ ഒരു പടം ഇറക്കുന്ന സമയത്ത് അവർ നോക്കി ഈ പടത്തിന്റെ പ്രൊമോഷൻ ഉണ്ട്, ഈ പടം എടുത്തു കഴിഞ്ഞാൽ ഓടുവോ? കാരണം എല്ലാവർക്കും അവരവരുടെ റീച്ച് അല്ലെങ്കിൽ അവരവരുടെ ഉള്ള വരുമാനമാണ് നോക്കുന്നത്. ഇത് പൈസയും മേടിച്ച് മടിക്കുത്തിൽ വെച്ചിട്ട് ഈ തോന്നിയവാസം കാണിക്കുന്നവരിനെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നുവെച്ചാൽ ഇവരൊന്നും ഇൻഡസ്ട്രിയിൽ ഫെയിം അല്ല. ഇപ്പോ വല്ല ചാനലിലെ ആ ഒരു പരിപാടിയിൽ ജഡ്ജൊക്കെ ആയിട്ട് പോയി ഇരിക്കുന്ന സമയത്താണ് ഇവർക്ക് വലിയത്. എന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. അവരിനെയൊക്കെ വിളിച്ചിട്ടൊരു മുഖ്യധാരയിൽ കൊണ്ടുവന്ന് അഭിനയിക്കുമ്പോൾ അതിൻ്റെതായ ഒരു ശകലം കൂറ് കാണിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഏതെങ്കിലും തരത്തിലൊക്കെ നല്ല വേഷങ്ങളൊക്കെ ചെയ്തിട്ട് പോവായിരുന്നു. അങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് കാണാം. ഞാൻ പറയും, ഈ തിണ്ണമെടുക്ക് കാണിക്കുന്നവരൊന്നും, ഈ പൈസന്റെ വലിയ ഒരു കുത്തിക്കഴപ്പ് കാണിക്കുന്നവരാരും സിനിമ ഇൻഡസ്ട്രിയിൽ ഇതുവരെ ആരും പച്ച പിടിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവരവരുടെ പാഷൻ കൊണ്ട് നിൽക്കണം ആ ഒരു പടത്തിന്റെ കൂടെ. എന്തിനു വരെ ടൊവിനോ തോമസ് വരെ കഴിഞ്ഞ അദൃശ്യജാലകങ്ങൾ എന്ന് പറഞ്ഞ പടത്തിന്റെ ശമ്പളം പോലും മേടിക്കാതെ അഭിനയിച്ചിട്ട് ആ ഒരു പടത്തിന്റെ ഷെയർ ഇതിൽ ഓടിയിട്ട് എന്ത് കിട്ടണോ അത് കുറച്ച് എനിക്ക് തന്നാൽ മതി എന്നുള്ള ലെവലിൽ അഭിനയിച്ച ഒരു വ്യക്തിയാണ് ഏത് നമ്മുടെ ടൊവിനോ തോമസ്. പ്രൊമോഷൻ വരെ ചെയ്തു ആ നായകനും സംവിധായകനും കൂടിയിട്ട്. എല്ലാ പ്രൊമോഷനിലും ഇതേപോലെയുള്ള മെയിൻ മുഖ്യ വലിയ ടോപ്പിൽ നിൽക്കുന്ന ആക്ടർ വരെ ഇറങ്ങി പണിയെടുക്കുകയാണ് അതിന്റെ പടം ഹിറ്റാക്കണം എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എൻ്റെ പടം നാലുപേരുടെ അടുത്തേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഈ ചാക്കനും പോക്കനും വേണ്ടാത്തുള്ള കുറെ എണ്ണം കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തിരിഞ്ഞിട്ട് അവർക്ക് പൈസ കൊടുത്ത് ആ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ അവൻ അവന്റെ തിണ്ണമെടുക്ക് കാണിക്കാനേ ചെയ്യും അവന്റെ. അതാണ് അവസ്ഥ. ഇതൊക്കെ ബാധിക്കുന്നത് ഇനി സിനിമ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരു ഇങ്ങനെയുള്ള ആൾക്കാരെ സിനിമ എടുക്കുമ്പോൾ അയ്യോ ഇനിയിപ്പോൾ അങ്ങനെ പണി തരും, ഇങ്ങനെ പണി തരും, ഇപ്പൊ പറയണതല്ല അപ്പൊ പറയണത്, അപ്പൊ പറയണല്ലോ ഇപ്പൊ പറയണത്, ഇങ്ങനെയുള്ളൊരു ചോദ്യങ്ങളൊക്കെ വരും, അല്ലെങ്കിൽ ഒരു സംശയങ്ങളൊക്കെ വരും. അതാണ് ഈ ഇപ്പോ സിനിമ ഇൻഡസ്ട്രീനെയൊക്കെ തകർക്കാനുള്ള മെയിൻ കാരണം അത് തന്നെയാണ്. കാരണം ഇഷ്ടം പോലെ പുതുമുഖ സംവിധായകന്മാര് ഒരു ചാൻസ് കിട്ടാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു അവസരം കൊടുക്കുന്നത് അവന്റെ നെക്സ്റ്റ് അവന്റെ കരിയർ തന്നെ ഒരാളുടെ യെസ് മതി, അല്ലെങ്കിൽ ഒരു ആക്ടറിന്റെ യെസ് മതി അവന്റെ കരിയർ തന്നെ മാറ്റാൻ. ഇപ്പൊ നിങ്ങൾ ഈ പ്രൊമോഷൻ വന്നിരുന്ന ആ ഒരു പടത്തിന്റെ ഒരു ഹൈപ്പ് കിട്ടുന്ന രീതി ചിലപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഹൈ ആയിരിക്കും, കിട്ടുമായിരിക്കും. പക്ഷെ പോവാത്തത് ആരുടെ തെറ്റാണ്? പൈസയും മേടിച്ചിട്ട് കയ്യിലും വെച്ച് അവസാനം നീ ചെയ്തോ ഞാനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നതും, പിന്നെ വരാൻ നിൽക്കുന്നവരിനെ പോലും നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം വലിയ ശരിയായിട്ടുള്ള കാര്യമല്ല.
നിങ്ങൾക്ക് എന്നോട് സഹകരിക്കാൻ താല്പര്യം ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ നടന്ന് സമയം വേസ്റ്റാക്കുന്നതിൽ കാര്യമില്ല.
അല്ല, നിങ്ങളൊരു എമൗണ്ട് അവർക്ക് പേ
കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഡബ്ബിങ് കഴിഞ്ഞ് പ്രൊമോഷനും ഇതടക്കമാണ് നമ്മൾ ആ പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്യുന്നത് സാധാരണ. അപ്പോൾ ഞാൻ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറയാം. അപ്പോൾ അതേ പേയ്മെൻറ്റ് കൊടുത്തിട്ട് തന്നെയാണല്ലോ ബിനീഷ് ചേട്ടനെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിനെ നമ്മൾ കൊണ്ടുവരുന്നത്. ഇവർ സമയം കണ്ടെത്തി 2 മണിക്കൂറേ സമയമുള്ളൂ എന്ന് പറഞ്ഞു. ആ വിലപ്പെട്ട 2 മണിക്കൂർ ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ച് വരുന്നില്ലേ? നമുക്ക് ബിജുക്കുട്ടൻ ചേട്ടനെ പോലുള്ള ആളുകളൊക്കെ 1 മണിക്കൂർ, ഇനി പോട്ടെ അരമണിക്കൂർ ഒരു ക്യാമറക്ക് മുമ്പിൽ കിട്ടിയാലും നമുക്കത് വലിയ പ്രൊമോഷനാണ്. ഞങ്ങൾ പറഞ്ഞു ഇനി അത് വേണ്ട, നിങ്ങളുടെ ലൊക്കേഷനിൽ വന്ന് ഞങ്ങൾ പ്രൊമോഷൻ്റെ ഷൂട്ട് ഞങ്ങൾ ചെയ്തോളാം. എവിടെയാണെങ്കിലും ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ കിട്ടിയാലും നമുക്ക് ചെയ്യാൻ പറ്റും. അതും അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം മൊബൈലിലൊരു വീഡിയോ എടുത്തിട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തന്നാലും മതി. ഇതൊന്നും ചെയ്തു തരുന്നില്ലെങ്കിൽ നമ്മളോട് വ്യക്തിപരമായിട്ട് എന്തോ ഒരു അസ്വസ്ഥത ഉള്ളതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
പൈസ വാങ്ങുന്നവരെ
അതാണ് നമുക്ക് മനസ്സിലായത്.
കണ്ടില്ലേ, ഒരു സംവിധാനം നിസ്സഹായ അവസ്ഥയോട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരാൾ ഇങ്ങനെയുള്ളൊരു പടം, ഞാൻ പറയാം, എനിക്ക് പേഴ്സണലി ഞാൻ പറയാണ്, ഈ പടം എത്രത്തോളം തിയേറ്ററിൽ കളിക്കുന്നോ എത്രത്തോളം ആളുകളിലോട്ട് എത്തിക്കുന്നോ എന്നൊന്നും നമുക്കറിയില്ല. ഇതൊക്കെ എത്ര പേര് കയറുന്നു പോലും നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ കയറ്റാൻ വേണ്ടി ഒരു ഇത്രയും പേര് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനൊരു പിൻ സപ്പോർട്ട് അല്ലെങ്കിൽ പിന്താങ്ങല് അതൊരു മുഖ്യം തന്നെയല്ലേ. അത് പറയണ ഒരു വീഡിയോ, ഒരു മൊബൈലിൽ ഒരു വീഡിയോ എടുത്തിട്ടെങ്കിലും അയക്കുന്നൊക്കെ പറയുന്ന അത്രത്തോളം ഒരു താഴ്ന്നിട്ട് സംസാരിക്കുമ്പോൾ അതിന് പോലും ഒരു വില കൽപ്പിക്കാത്ത തരത്തിലുള്ള ഈ ഒരു പോക്കൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. അതും ഒരാൾക്കും വേണ്ടാത്ത ഒരു നടൻ, ഒരാൾക്കും വേണ്ടാത്ത ഒരു നടൻ. അല്ലെങ്കിൽ ഏത് പടമാണ് ഒന്ന് ഇതായിട്ടുള്ള ഈ അടുത്ത കാലത്ത് ഏത് പടം എന്നുള്ള കാര്യം ഒന്ന് പറഞ്ഞത് അത്രയും നല്ലത്. അതാണ് പറഞ്ഞത്, ഇങ്ങനെയുള്ള കുറേ എണ്ണം ഉണ്ട് ഇൻഡസ്ട്രീനെ പേര് ദോഷം കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ അവർക്ക് അവന്റെ ഈ പറഞ്ഞ സംവിധായകൻ അവന്റെ കണ്ടന്റിൽ അവർക്ക് വിശ്വാസമുണ്ട്. പക്ഷെ പ്രൊമോഷൻ ആൾ വരില്ല എന്നുള്ളതാണ് ആരോപണം. പിന്നെ തിയേറ്ററിൽ ഓടുവോ ഓടാണ്ടിരിക്കുമോ എന്നുള്ളതൊക്കെ വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം എന്നുള്ള കാര്യമാണ്. പക്ഷെ ഒരു പടം ഇറങ്ങുന്ന സമയത്ത് ഇത് മേടിക്കാൻ വേണ്ടിയിട്ട് ഇത് മേടിച്ചിട്ട് പോക്കറ്റിലിട്ടിട്ട് അവസാനം തിണ്ണമെടുക്ക് കാണുന്നതല്ല ചെയ്യുന്നത്. ആ ഒരു പടത്തിന്റെ കൂടെ നിന്ന് പ്രൊമോഷൻ ചെയ്ത് അതിൻ്റെതായ രീതിയിൽ തിയേറ്ററിലോട്ട് ആൾക്കാരനെ കയറ്റുക എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ടുള്ളത്. നിങ്ങൾക്ക് ചിലപ്പോൾ നാളെ ഇതില്ലെങ്കിൽ വേറെ, നാളെ വേറെ അല്ലെങ്കിൽ പരിപാടി അങ്ങനെ ആയിട്ട് പോവും ഇതിലെ നായകന്. പക്ഷെ ഇങ്ങനെയുള്ള സംവിധായകൻ വീണ്ടും ഈ അവസരങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് പോകേണ്ട തരത്തിലുള്ള ഇതാക്കി മാറ്റുകയാണ്. അപ്പൊ അതിനെ അടവരുത്താണ്ട് ഇനിയുള്ള പ്രൊമോഷനെങ്കിലും മര്യാദയ്ക്ക് പോയിട്ട് അങ്ങനെയുള്ള സംവിധായകന്മാരെയൊക്കെ ഒന്ന് കരകയറ്റി വിടുന്നെന്നേ പറയാനുള്ളൂ.